നമസ്കാരം. സ്ഥാനാർത്ഥിത്വത്തിലും ശാരീരിക ക്ഷമതയിലും ആശങ്ക ഉയർന്ന പശ്ചാത്തലത്തിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ തന്നെ എത്തുമെന്ന് ആവർത്തിക്കുകയാണ് ജോ ബൈഡൻ. വാഷിംഗ്ടണിൽ നടന്ന nato ഉച്ചകോടിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ ബൈഡൻ നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെന്നും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ വൈസ് പ്രസിഡന്റ് ട്രംപ് എന്നുമാണ് ബൈഡൻ അഭിസംബോധന ചെയ്തത്. രണ്ടു വാരം മുമ്പ് ട്രംപിനെതിരെ നടന്ന സംവാദത്തിലും ബൈഡൻ പിന്നോട്ടായിരുന്നു. ഇതിനുശേഷമാണ് ബൈഡന്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി ഞാനാണ്. ഞാൻ ട്രംപിനെ ഒരു തവണ പരാജയപ്പെടുത്തി, അത് ആവർത്തിക്കും എങ്ങനെയാണ് ബൈഡൻ പറഞ്ഞത്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായ ബൈഡൻ താൻ ഈ ചരിത്രം തുടരാനല്ല, ആരംഭിച്ച ജോലി പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വ്യക്തമാക്കി. ബൈഡൻ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കണമെന്ന ഡെമോക്രാറ്റ്സിനിടയിൽ നിന്ന് തന്നെ ആവശ്യവും ശക്തമാണ്. ട്രംപിന് മുൻതൂക്കം ലഭിക്കുന്നുവെന്ന ഭയം കൂടി ഇതിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ പരിഗണിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ കമല ചുമതലയേൽക്കുന്നതിൽ പൂർണ്ണ പിന്തുണയെന്നാണ് ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രചാരണത്തിൽ ബൈഡൻ നേരിടുന്ന തിരിച്ചടികൾ കമലയ്ക്ക് ട്രംപിനെ നേരിടാൻ കഴിയുമോ എന്ന പരീക്ഷണം കൂടിയാവുകയാണ്. പ്രസിഡന്റാകാനുള്ള യോഗ്യതയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും കമലയെ തിരഞ്ഞെടുക്കില്ലായിരുന്നുവെന്നും ബൈഡൻ പറയുന്നു. രാത്രി എട്ട് മണിയോടെ ഉറങ്ങണമെന്നുള്ള നിർദ്ദേശങ്ങൾ തനിക്ക് ആരും നൽകിയിട്ടില്ലെന്നും ബൈഡൻ വ്യക്തമാക്കുന്നുണ്ട്. വ്യാഴാഴ്ച എട്ട് മണിക്ക് ശേഷമായിരുന്നു ബൈഡന്റെ വാർത്താ സമ്മേളനം. സംവാദത്തിലുണ്ടായ തിരിച്ചടി ജെറ്റ് ലാഗും പനിയും മൂലമായിരുന്നുവെന്നാണ് ബൈഡന്റെ പക്ഷം. പരിശോധനയിൽ താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തെളിഞ്ഞതായും ഡോക്ടർമാർ മറ്റ് നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും ബൈഡൻ പറയുന്നു. പുടിനെയും ചൈനയും ഷീ ജിൻപിങ്ങിനെയും പോലുള്ള നേതാക്കളെ നേരിടാൻ തനിക്ക് കഴിയുമെന്നും ബൈഡൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ ഡെമോക്രാറ്റിക് ക്യാമ്പിന് ആശങ്കയേറ്റിയിരിക്കുകയാണ്. ജോ ബൈഡന്റെ ആരോഗ്യ നിലയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നുണ്ട്. ബൈഡൻ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മുറവിളി ഉയരുകയാണ്. ഇതിനിടെ പ്രധാന വരുമാന സ്രോതസ്സുകളും ഡെമോക്രാറ്റിക് പാർട്ടിയോട് മുഖം തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്ക് ടൈംസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ലഭിക്കേണ്ട ഏകദേശം ഒൻപത് കോടി ഡോളറിന്റെ സംഭാവനകളെങ്കിലും പിൻവലിച്ചെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട് ആദ്യം രംഗത്തെത്തിയത് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും സിനിമാ താരവുമായ ജോർജ് ക്ലൂണി ആയിരുന്നു. പ്രമുഖ വ്യവസായി കൂടിയായ ജോർജ് ക്ലൂണി ഡെമോക്രാറ്റുകളുടെ പ്രധാന ഫണ്ട് സ്രോതസ് കൂടിയാണ്. താൻ ബൈഡനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എന്നാൽ അദ്ദേഹമാണ് പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നും ജോർജ് ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. നന്ദി.